എല്ലാ പാറയുടെ ഫുള്ളും പാറു കയറും അല്ലേ പാറു? പാറ പാറു നല്ല ചേർച്ചയുണ്ട്. Hello hi, welcome back to Good Vibes. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ pondicherry വ്ളോഗിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ഒരു റിക്യാപ്പാണ് കേട്ടോ. നമ്മൾ നേരെ വന്നത് Aurovilleലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ടെമ്പിളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലായിരുന്നു നമ്മുടെ ലാസ്റ്റ് വ്ളോഗ് കൺക്ലൂഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂവേഷൻ കാണാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. നമ്മളോട് മാത്രം കാറിൽ പോകാൻ പറഞ്ഞു. ഷൈച്ചേട്ടനും ഫ്രണ്ടും നടന്നാണ് പോയിരിക്കുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളോട് നടക്കണ്ടെന്ന് പറഞ്ഞു. പാറ അവിടെ ഒരു പാറപ്പുറത്ത് കയറി ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. പാറുക്കുട്ടിക്ക് ഇപ്പോൾ എവിടെ മേലെ വലിഞ്ഞു കയറാനായിട്ട് ഒരു പേടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകൾ ഒപ്പിച്ചു വെക്കും. ഇതാ നമ്മൾ അവിടുന്ന് പ്രൊവൈഡ് ചെയ്ത വെഹിക്കിളിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. നിറയെ ആൾക്കാരായിരുന്നു വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും പുറത്തെ കാഴ്ചകൾ എന്താണെന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. അതിങ്ങനെയായി. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. രണ്ടുപേരും നടന്ന് വരണുണ്ടല്ലോ. അപ്പോൾ അതാ നല്ല തണലുള്ള സ്ഥലമായിരുന്നു. നല്ല ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിള്ളേരും ഞങ്ങളൊക്കെ ആയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇതാ രണ്ടുപേരും നടന്ന് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു?
சீக்கிரம் போனா நம்ம மத்த
ആ നമ്മൾ നേരത്തെ കണ്ട ഇൻഫർമേഷൻ സെൻറ്ററിൽ Aurovilleൻ്റെ ഒരു സ്ട്രക്ചർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ടെമ്പിളിൻ്റെ, നമ്മൾ ആ ഗോൾഡ് കളറിലെ ആ ടെമ്പിളില്ലേ, അതിൻ്റെ അടുത്തൊരു ആല് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ട് ഷൈച്ചേട്ടൻ എന്നെ കാണിച്ചു തന്നാട്ടോ. നല്ല മന്ദാരം നിപ്പുണ്ട് ഇവിടെ. പിങ്ക് കളറിലെ പൂവാണ് അതിലുണ്ടായിരിക്കണേ. നിറയെ കുഞ്ഞു കുഞ്ഞു കിളികളില്ലേ, അടയ്ക്കാ കിളികൾ മാതിരത്തെ, അത് വന്നിരുന്നിങ്ങനെ ചിലച്ചോണ്ടിരിക്കുകയായിരുന്നു. പാറുതാ ഫ്രണ്ടിൽ രണ്ടുപേരുടെയും കൈ പിടിച്ച് വലിയ ആളെ പോലെ നടന്നു പോവാണ്. അവളെ എടുക്കുന്നതൊന്നും അവൾക്ക് താല്പര്യമേ ഇല്ല. ഇനി എപ്പോഴാണാവോ ഇതൊക്കെ മാറാൻ പോകുന്നത്. എന്തായാലും സന്തോഷമായിട്ടാണ് കേട്ടോ അവൾ പോണേ. പിള്ളേർക്ക് ഇങ്ങനെ പുറത്തിറങ്ങാനും എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. അങ്ങനെ ദാ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ നിറയെ മരങ്ങൾ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതൊരു ഒറ്റ മരാട്ടോ, ഒരു പേരാലാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. എന്തായാലും ഒരു ആലാണ്. അതിൻ്റെ ശിഖരങ്ങളിൽ നിന്ന് വേരിറങ്ങി താഴത്തേക്ക് മണ്ണിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരം കേട്ടോ. അങ്ങനെ എല്ലായിടത്തുനിന്നും ഇതുപോലത്തെ മരങ്ങൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അധികം കണ്ടിട്ടില്ല. എനിക്ക് എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയല്ലേ.
അങ്ങനെ ഇവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ പോവാം. കുറേ പേരൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇരുന്ന് സമാധാനപരമായിട്ട് നമുക്ക് നടക്കാം കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും ഭയങ്കര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ദൈവം സഹായിച്ച് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് എത്തി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ടെമ്പിൾ ശരിക്ക് കാണാം. അപ്പം നമ്മൾ അവിടെ നിന്നിട്ട് കാണുവാണ് കേട്ടോ. പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വരാനായിട്ട് ഒരു സാഹചര്യം കിട്ടുവാണെങ്കിൽ ഉള്ളിലൊന്ന് കയറി കാണണേ. എനിക്കും എന്തോ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ഉള്ളിലൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പാറു, അയ്യോ സ്ലോപ്പാണ് അവിടെ.
പല്ലി പല്ലിയാണ് മൊബൈൽ.
പാറു അങ്ങോട്ട് വീണു പോ നീ.
பேபி பிடிச்சுக்கோ.
പാറു അത് കണ്ടോ? പാറു അതെന്താ പാറു അത് എന്തോ അത്? ദേ അങ്ങോട്ട് നോക്കി, അങ്കിള് വിളിക്കണ കേട്ടോ. തിരിഞ്ഞു നിക്ക്, അങ്ങോട്ട് നിക്ക്, ചേച്ചിനെ ചേച്ചി നിക്കുന്ന പോലെ നിക്ക്.
இங்க பாரு குட்டி, பாருமா.
പാറുമ്മ, പാറുവിനെയും കൊണ്ട് വന്നിട്ടുണ്ട് പൊന്നേ. പാറു എല്ലാ പാറയുടെ ഫുള്ളും പാറു കയറും അല്ലേ പാറു? പാറ പാറു നല്ല ചേർച്ചയുണ്ട്. എന്റെ ദൈവമേ.
நான்வெஜ் எதுவும் போடவா இல்ல?
വായോ ഷൈ ചേട്ടാ,
എന്ത് ചെയ്യണ്ട.
കണ്ണാട ശരിക്കും വെക്കാ.
ഉം.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
வராம திடீர் பிளான் ஆகி போச்சு. எப்படி இருக்கீங்க தை?
യാ
எல்லாம் நல்லா இருக்காங்க தை. உங்களுக்கு டிராவல் எப்படி இருந்துச்சு?
പാറുവാ,
നീ വേണ്ടത് കൈ വെച്ച് കൈക്കകത്ത് ഞാൻ വെച്ച് തരാം.
தனியா வந்துட்டீங்க.
നമ്മൾ തിരിച്ചു പോവാട്ടോ. തിരിച്ച് നടക്കുവാ. ഇനിയിപ്പോ എല്ലാവർക്കും നമ്മൾ വന്ന വണ്ടി തന്നെ പോവാം. പക്ഷെ നിറയെ നിറയെ മരങ്ങളാട്ടോ. നമുക്ക് നടക്കുമ്പോൾ ബോറടിക്കൊന്നുമില്ലേ. നിറച്ച് മരങ്ങളുണ്ട്. കുറേ തേക്ക്, പിന്നെ എന്തൊക്കെയോ മരങ്ങൾ. പക്ഷെ ചില സ്ഥലത്ത് എത്തുമ്പോൾ ഉണ്ട് കേട്ടോ ഭയങ്കര കൂളിങ്. അതായത് ശരിക്കും നമ്മൾ എ സിയിലേക്ക് കയറിയൊരു കൂളിങ്, ഇങ്ങനെ ഒരു ഡോർ തുറന്നകത്തേക്ക് കയറില്ലേ അതുമാതിരിയാണ് ചില സ്ഥലത്തുനിന്ന് വെയിലത്തുനിന്ന് തണലത്തേക്ക് കയറുമ്പോൾ അത്ര കൂളിംഗ് ഉണ്ട്. ആ മരങ്ങളുടെ ഒരു ഇതാണ്. ഇപ്പം ഞാൻ നടക്കണം നല്ല കൂള കൂളിംഗ് ഉള്ള സ്ഥലത്തൂടെ കേട്ടോ. ആ ആ ഇവിടെ എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. ലോറികളിലൊക്കെ ഈ ജെ സി ബി മാതിരി വണ്ടികളൊക്കെ വന്നിട്ട് മണ്ണൊക്കെ കോരിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പാറുവിനിപ്പം എന്നെ വേണ്ട, അപ്പോൾ ചേച്ചിയുടെ കൂടെയും പിന്നെ ആർത്തിന്നാണ് കേട്ടോ നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ കൂടെയുള്ളത് കൊടൈക്കനാൽ നമ്മൾ പോയപ്പോൾ ഉള്ള ഷൈച്ചേട്ടൻ്റെ കൊളീഗും family ആട്ടോ. ആ ആ ഒരു വ്ളോഗിൽ ഞാൻ ഇവരെയും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഷൈച്ചേട്ടൻ്റെ കൊളീഗും ഫാമിലിയാണേ കൂടെയുള്ളത്. അപ്പോൾ അവരെ മതി, അവരെ എപ്പോഴും ഇടയ്ക്ക് കാണാറുള്ളതുകൊണ്ട് പാറുവിന് നല്ല പരിചയമാണ്. ഒരു ഹട്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഓല വെച്ചിട്ട്. ഞങ്ങൾ ബസ്സിൽ കയറിയേക്കോട്ടോ. നമ്മളങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ഗ്രേസ് ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ്. അപ്പോൾ ബീച്ചിനോട് അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണേ. പാറുക്കുട്ടി ഉറങ്ങിപ്പോയിട്ടോ. ഇപ്പം നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി, നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. പാറു ദാ നല്ല ഉറക്കം എൻ്റെ കയ്യിലിരുന്നിട്ട്. ഗ്രേസ് ഇന്നിലായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ത്രീ മിനിറ്റ്സേ ഉള്ളൂ ബീച്ചിലേക്ക്. ആ ബീച്ചിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ആ ഫ്രഞ്ച് കൊളോണിയൽ ടച്ചുള്ള കുറച്ച് ഹെറിറ്റേജ് ബിൽഡിംഗ്, അതായത് ഫ്രഞ്ച് കോളനിയൊക്കെ. അത് നമ്മുടെ റൂം ടൂറാണ് കേട്ടോ. വന്ന പാടെ പാറു കിടന്നു, ഉറങ്ങുമായിരുന്നല്ലോ അവള്, ഉറക്കമൊക്കെ ഉണർന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ പെട്ടെന്ന് ബുക്ക് ചെയ്ത റൂമാണ്, എന്നാലും നല്ല റൂമായിരുന്നു. അതുപോലെ എനിക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിലൊരു സംശയം ഉണ്ടായിരുന്നു, ബീച്ചായതുകൊണ്ട്. പക്ഷേ നല്ല വെള്ളമായിരുന്നു കേട്ടോ, നല്ല നീറ്റായിരുന്നു, നല്ല ക്ലീൻ ആയിരുന്നു എല്ലാം. അപ്പോൾ നമുക്ക് റൂമൊക്കെ ഇഷ്ടമായി. ഞങ്ങൾ food കഴിക്കാൻ പോവാണേ. രണ്ടു മണിയൊക്കെ കഴിഞ്ഞു. റൂമിൽ കുറച്ച് നേരമായിരുന്നു, അത് കഴിഞ്ഞാ food കഴിക്കാൻ പോവാ. ഇവിടെ അടുത്ത് കാമാച്ചി മെസ് എന്നൊരു സ്ഥലമുണ്ട്. പറ ഹായ് പറഞ്ഞേ, പറ ഹായ് പറ, പറയൂലേ? യോ പറയടാ, എന്തെങ്കിലും നോക്കണേ. അയ്യേ, എന്ത് ചുണ്ടൊക്കെ ഇങ്ങനെ പിടിക്കണേ, നേരെ പിടിക്ക്. അയ്യോ, പറഞ്ഞ ചുണ്ട് നല്ല രസമല്ലേ കാണാൻ, നേരെ പിടിച്ചേ. നമ്മൾ ഹോട്ടലിൽ തപ്പി നടന്നപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ അത്. കുറേ കഫേസ് ഉണ്ട്, പിന്നെ ഇതുപോലെ ആൻറ്റിക് സാധനങ്ങളുടെയൊക്കെ ഷോപ്പുകളുണ്ട്. നിറയെ ഫോറിനേഴ്സ് ആണല്ലോ ഇവിടെ വരണേ, അപ്പോൾ അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഷോപ്സൊക്കെ നിറയെ ഉള്ളത്. നമ്മുടെ നാട്ടിലുള്ളവർക്കും വേണമെങ്കിൽ വാങ്ങിക്കാം, പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും തോന്നുന്നു. പക്ഷേ നമ്മൾ അകത്തൊന്നും കയറി നോക്കിയൊന്നുമില്ല കേട്ടോ.
പിന്നെ എന്താ, നിറയെ കഫേസ് ഉണ്ട്. ഇറ്റാലിയൻ, ഫ്രഞ്ച് അങ്ങനത്തെ ക്യൂസിനുള്ള കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് നല്ല ഒരു ഓത്തൻറ്റിക് രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിറയെ ഓപ്ഷൻസ് ഉണ്ട്. നല്ല നല്ല ബിൽഡിങ്സ് ആട്ടോ. നടക്കാൻ നടക്കുമ്പോൾ നമുക്ക് ഒട്ടും ബോറടിക്കില്ല. കാരണം വളരെ എന്താ പറയുക, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, നമ്മളെപ്പോഴും കാണുന്ന ടൈപ്പ് അല്ലല്ലോ ഇത്. അപ്പോൾ ആ ഫ്രഞ്ച് ഒരു കൊളോണിയൽ ടച്ചുള്ള ബിൽഡിങ്സ് ആണ് മൊത്തം. നമ്മളങ്ങനെ ഹോട്ടൽ കണ്ടുപിടിച്ചു. മധുരൈ വീട്ടിലേക്കാണ് നമ്മൾ പോണേ കേട്ടോ. ഇത് ഇവിടുത്തെ നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്. വെയിറ്റിംഗ്. നമ്മൾ മധുരൈ വീട് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണേ. ആദ്യം കാമാച്ചി മെസ്സിൽ പോയി, പക്ഷേ അവിടെ വൺ അവർ വെയിറ്റിംഗ് ടൈം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ രണ്ടു മണി കഴിഞ്ഞ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടെ വേറെ റെസ്റ്റോറൻറ്റ് നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് കേട്ടു, മധുരൈ വീട്. അപ്പോൾ അവിടെ വന്നു. അവിടെ ഫൈവ് മിനിറ്റ്സേ പറഞ്ഞുള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അവർ വിളിക്കും നമ്മളെ, പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുഡൊക്കെ എന്താന്ന് എന്താണെന്ന് അറിയില്ല, ഇവിടുത്തെ സ്പെഷ്യൽ നമുക്ക് നോക്കാം എന്താ അകത്ത് കയറിയിട്ട്. അങ്ങനെ ഞാൻ വലിയ എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ കയറണേ. കാരണം നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാർ തന്നെ നല്ല റെസ്റ്റോറൻറ്റ്സ് ഇപ്പോൾ ചോദിച്ചപ്പം അവർ പറഞ്ഞു തന്ന ഒരെണ്ണം കേട്ടോ, മധുരൈ ഇത് എന്താ സാപ്പാട്, മധുരൈ സാപ്പാട് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അതുപോലെ കാമാച്ചി മെസ്സുണ്ട്, അത് ചെന്നൈയിലുണ്ട്, നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്, നല്ല ഫുഡാണ്. അങ്ങനെ നമ്മൾ കയറി ബിരിയാണി ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ നാട്ടുകോഴി ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തു. മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ അത് തീർന്നു പോയി സമയം വൈകിയതുകൊണ്ട്. അങ്ങനെ നാട്ടുകോഴി ബിരിയാണി ആട്ടോ ഈ കാണണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കാലുള്ള ബിരിയാണി കാണണേ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഭാ ഒരു ചിക്കൻ്റെ വലിയൊരു ഭാഗം തന്നെ ഉണ്ടായിരുന്നു ഈ ബിരിയാണിയിൽ. എനിക്ക് റൈസ് നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് സ്പൈസി ആയിരുന്നു, പക്ഷേ നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. പാറുക്കുട്ടി കഴിക്കുന്നുണ്ടില്ലേ, പാറുവിന് ബിരിയാണിയുടെ റൈസ് ഇഷ്ടമാണ്. ഇത്തിരി എരിവുണ്ടെങ്കിലും സാരമില്ല, അവൾക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവൾ കഴിക്കുക കേട്ടോ. അത്യാവശ്യം വയറ് നിറ നിറയുന്ന രീതിയിൽ കഴിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു, കാരണം ഇച്ചിരി എരിവുണ്ടായിരുന്നു. അങ്ങനെ ദാ അവസാനം ബിരിയാണിയുടെ കോലം ഇങ്ങനെയായി, ഒരു ഡൈനോസറോ ഡ്രാഗണോ മാതിരിയായി അത്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടുന്ന് പയ്യെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. പിന്നെ പൊറോട്ട ഓർഡർ ചെയ്തായിരുന്നു, മലബാർ പൊറോട്ട. അപ്പോൾ പിള്ളേർക്ക് വേണമെന്നുകൊണ്ട് ഓർഡർ ചെയ്തപ്പം നമ്മളും ഒന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു, നല്ലായിരുന്നു. ഞങ്ങളിതാ റൂമിൽ തിരിച്ചെത്തിട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞു. മധുരൈ വീട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി നല്ലായിരുന്നു. പിന്നെ ബിരി പൊറോട്ട, മലബാർ പൊറോട്ട ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പൊറോട്ട ഉണ്ടാണ് മലബാർ പൊറോട്ട. അത് നല്ലായിരുന്നു, നല്ല പൊറോട്ടയായിരുന്നു. പിന്നെ വേറെ എന്തോ ടൈപ്പ് പൊറോട്ട ഉണ്ടായിരുന്നു, മധുരൈ ബൺ പൊറോട്ട ഉണ്ടായിരുന്നു. പക്ഷെ അത് കടയിലുണ്ട്, അത് നമ്മൾ പോയ സമയത്ത് ഉണ്ടായിരുന്നില്ല. അത് മട്ടൻ ബിരിയാണി പറയാമെന്ന് വിചാരിച്ചു, പക്ഷെ മട്ടൻ ബിരിയാണി നമ്മൾ ചെന്നപ്പോഴേക്കും തീർന്നു പോയി. രണ്ട് രണ്ടര ആയല്ലോ നമ്മൾ ചെന്നപ്പോൾ. അപ്പോൾ നാട്ടുകോഴി ചിക്കൻ ബിരിയാണി ഒരു നോർമൽ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. നാട്ടുകോഴിയുടെ ആണ് വലിയൊരു കാല്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊരു ഗിരിരാജൻ കോഴി എന്നൊക്കെ പറയില്ലേ, ആ കോഴിയാന്ന് തോന്നുന്നു. വലിയ പാരഗൺ റെസ്റ്റോറൻറ്റിൽ മിക്കവാറും അങ്ങനത്തെ ചിക്കൻ അല്ലേ, അതാണ് തോന്നുന്നു. ചിക്കൻ ബിരിയാണി കൊള്ളായിരുന്നു. ആ മീറ്റിനേക്കാളും മീറ്റിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ആ റൈസിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാറ ഇവിടെ ഒരു ബ്രഷും പിടിച്ചോണ്ടിരിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. അവൾക്ക് ആ ബ്രഷ് വേണം. അവളുടെ ബ്രഷ് കൊണ്ട് അവൾക്ക് ബ്രഷ് ചെയ്യാൻ താല്പര്യമൊന്നുമില്ല. എല്ലാ ദിവസവും ഗുസ്തിയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ അവൾക്ക് ബ്രഷ് വേണം. എന്നാൽ പിന്നെ കഴുകി ഞാൻ കൊടുത്തു, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ വെച്ചതേ അവിടെ ഇരിക്കുക. പാറുമ്മ, പാറുമ്മ, പാറുവിനെ നമ്മളിങ്ങനെ കാര്യമായിട്ടൊക്കെ വിളിക്കുമ്പോണ്ടല്ലോ പാറു ഭയങ്കര ബിസി ആയിരിക്കുള്ളൂ അല്ലേ പാറു? അല്ലേ പാറുമ്മ? അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. പോണ്ടി വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല. ഫ്രഞ്ച് കൊളോണിയൽ ബിൽഡിങ്സ് കാണാൻ പോയതും ബീച്ചിൻ്റെ വിശേഷങ്ങളും ഒക്കെ വരാനുണ്ട്. അപ്പോൾ keep on watching. Thank you so much. Bye bye.